നമ്മുടെയൊക്കെ ഈ മനസ്സ് അസ്വസ്ഥപ്പെടുന്നതിന്റെ പ്രധാനപ്പെട്ട ഒരു കാരണം എന്താണെന്നറിയോ? വീട്ടിലിങ്ങനെ അടഞ്ഞുകൂടിയിരിക്കലാണ്. യാത്ര ചെയ്യണം, പുറം ലോകമൊക്കെ ഒന്ന് കാണണം. അള്ളാഹു താല ഈ പ്രപഞ്ചത്തിൽ ഒരുക്കി വെച്ചിരിക്കുന്ന ഈ വിഭവങ്ങളൊക്കെ ഒന്ന് കാണണം. മഹാനായ ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു പറഞ്ഞ എന്താണെന്നറിയോ? തഗറബ് അനിൽ ഔത്വാനി ഫീ ത്വലബിൽ ഊല വസാഫിർ ഫഫിൽ അസ്ഫാരി ഖംസു ഫവായിദി. മോനെ, നീ ഔന്നത്യങ്ങൾ തേടി നീ യാത്ര പോകൂ. നിന്റെ നാടും നഗരത്തെ ഭേദിച്ച് നീ പുറം ലോകത്തിന്റെ കാഴ്ചകൾ കാണൂ. എന്നാൽ 5 ഗുണങ്ങൾ നിനക്ക് ലഭിക്കും. തഫറൂജു ഹമ്മിൻ വക്തി സാബു മഈഷ. അതിൽ ഒന്നാമത്തത് നിന്റെ മനസ്സിന്റെ ടെൻഷനൊക്കെ അങ്ങ് മാറിക്കിട്ടും. രണ്ടാമത് നിനക്ക് ജീവിതത്തിന്റെ വരുമാന മാർഗങ്ങൾ അള്ളാഹു തുറന്നു തരും. വഇൽമുൻ വആദാബുൻ വസുഹ്ബത്തു മാജിദി. നിനക്ക് വിവിധ കോണുകളിൽ നിന്ന് വിജ്ഞാനം ലഭിക്കും. അതോടൊപ്പം നല്ല മര്യാദയുള്ളവനാകും. വസുഹ്ബത്തു മാജിദി, വിവിധ കോണുകളിൽ നിന്നുള്ള ഉന്നതരോടൊപ്പം സഹവസിക്കാനുള്ള ഭാഗ്യവും നിനക്ക് ലഭിക്കും.
ഏറിയ നന്മകളേറ്റിയ കൽബില കേറിയൊരമ്പുകളെ ദേഹിയലിഞ്ഞൊരി ദേഹം വെടിഞ്ഞിവർ ധീര ശഹീദുകളെ. ബദറുഹദിൻ ശരമാരയിലവരെഴുതിയ ശുഭകഥകളിലെ വദനുരുകി തണലേകി ഹബീബിന് കവചമിടുന്നവരെ. ബദറുഹദിൻ ശരമാരയിലവരെഴുതിയ ശുഭകഥകളിലെ വദനുരുകി തണലേകി ഹബീബിന് കവചമിടുന്നവരെ. നാഴിക താണ്ടി നാഥനു വേണ്ടിയവർ നിറവേറ്റിയ നന്മകളെ നൈതിക ഭൂമി നമ്മളിലേക്ക് നടന്നു മറഞ്ഞവരുണ്ടവര്. നാഴിക താണ്ടി നാഥനു വേണ്ടിയവർ നിറവേറ്റിയ നന്മകളെ നൈതിക ഭൂമി നമ്മളിലേക്ക് നടന്നു മറഞ്ഞവരുണ്ടവര്. അതിശയരാം സ്വഹബാക്കൾ സാത്വികരേ, ദേശങ്ങൾ തേടി അലഞ്ഞവരുണ്ടവർ പുണ്യ സ്വഹാബ. നേരിൻ തെളിദീപം തെളിയിച്ചവരിൽ ചൊരിയുന്നു സലാമ.